നമസ്കാരം. പ്രവാസത്തിലെ ദുരനുഭവം പങ്കുവച്ച തിയേറ്ററുകളിൽ മികച്ച പ്രതികരണം നേടി മുന്നേറുന്ന പൃഥ്വിരാജ് ബ്ലസി ടീമിന്റെ aadujeevitham സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നതായി പരാതി. സംവിധായകൻ ബ്ലസിയാണ് എറണാകുളം സൈബർ സെല്ലിൽ ഇത് സംബന്ധിച്ച് പരാതി നൽകിയത്. സമൂഹ മാധ്യമങ്ങളിൽ aadujeevitham സിനിമയുടെ വ്യാജ പതിപ്പ് പ്രചരിപ്പിക്കുന്നുവെന്ന് ആരോപിച്ച് ഫോൺ സംഭാഷണവും സ്ക്രീൻഷോട്ടും സഹിതമാണ് പരാതി. തിയേറ്ററിൽ നിന്ന് ചിത്രം പകർത്തിയ ആളുടെ ഫോൺ സംഭാഷണവും വ്യാജ പതിപ്പ് പ്രചരിപ്പിച്ചവരുടെ മൊബൈൽ സ്ക്രീൻഷോട്ടും ബ്ലസി കൈമാറിയിട്ടുണ്ട്. സിനിമയ്ക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കുന്നവർക്കെതിരെ നടപടി വേണമെന്ന് പരാതിയിൽ അദ്ദേഹം ആവശ്യപ്പെട്ടു. ബെന്യാമിന്റെ aadujeevitham എന്ന നോവലിന്റെ ദൃശ്യാവിഷ്കാരം വ്യാഴാഴ്ചയാണ് തിയേറ്ററുകളിലെത്തിയത്. ആലപ്പുഴ സ്വദേശി നജീബ് എന്ന വ്യക്തിയുടെ ജീവിതം ആസ്പദമാക്കിയാണ് ബെന്യാമിൻ aadujeevitham novel എഴുതിയത്. സിനിമയുടെ ആഗോള കളക്ഷൻ പതിനഞ്ച് കോടി പിന്നിട്ടതായാണ് റിപ്പോർട്ടുകൾ. വിഷ്വൽ റൊമാൻസിന്റെ ബാനറിൽ നിർമ്മിച്ച ചിത്രത്തിൽ ഓസ്കാർ അവാർഡ് ജേതാക്കളായ എ ആർ റഹ്മാൻ സംഗീത സംവിധാനവും റസൂൽ പൂക്കുട്ടി ശബ്ദമിശ്രണവും നിർവഹിക്കുന്നു. മലയാളത്തിനു പുറമെ ഹിന്ദി, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നീ ഭാഷകളിലും പ്രദർശനമുണ്ട്. അതേസമയം നിരവധി പേരാണ് ചിത്രത്തെ പ്രശംസിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. കന്നഡ താരം ഋഷഭ് ഷെട്ടിയുടെ പ്രതികരണമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. പൃഥ്വിരാജിന്റെ അസാമാന്യമായ അർപ്പണബോധം വിസ്മയിപ്പിക്കുന്നു എന്ന് ഋഷഭ് ഷെട്ടി പറഞ്ഞു. പതിനാറ് വർഷത്തെ കഠിനാധ്വാനം ഈ സിനിമാറ്റിക് മാസ്റ്റർ പീസിൽ കാണാമെന്നും അദ്ദേഹം എക്സ് പ്ലാറ്റ്ഫോമിൽ കുറിച്ചു. ഋഷഭ് ഷെട്ടിയുടെ പ്രതികരണത്തിൽ പൃഥ്വിരാജ് നന്ദി പറഞ്ഞിട്ടുമുണ്ട്. നേരത്തെ സിനിമയെ സംവിധായകൻ മണിരത്നവും പ്രശംസിച്ച് രംഗത്തെത്തിയിരുന്നു. സിനിമ അവസാനിപ്പിച്ച രീതി അദ്ദേഹത്തിന് വളരെ ഇഷ്ടപ്പെട്ടെന്നും പൃഥ്വിരാജിന്റെ പരിശ്രമത്തെയും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്. വാട്സാപ്പിൽ അയച്ച മെസ്സേജിന്റെ സ്ക്രീൻഷോട്ട് ഫേസ്ബുക്കിൽ പങ്കുവച്ചാണ് ബ്ലസി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അവിശ്വസനീയം എന്നാണ് നടൻ മാധവൻ എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിൽ ആടുജീവിതത്തെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. താൻ നിങ്ങളെ ഓർത്ത് അഭിമാനിക്കുകയും സംഭ്രമിക്കുകയും ചെയ്യുന്നുവെന്നും ഇന്ത്യൻ സിനിമയുടെ ശേഷി കാണിച്ചു കൊടുത്തതിൽ നന്ദിയുണ്ടെന്നും മാധവൻ കുറിച്ചു. ഈ പോസ്റ്റിന് പൃഥ്വിരാജ് നന്ദി അറിയിക്കുകയും കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. നേരത്തെ കമൽഹാസൻ, മണിരത്നം, രാജീവ് മേനോൻ, തെലുങ്ക് സംവിധായകനായ അജയ് ഭൂപതി, ഛായാഗ്രാഹകൻ രവി കെ ചന്ദ്രൻ തുടങ്ങി നിരവധി പേർ ആടുജീവിതത്തിന് ആശംസകളും അഭിനന്ദനങ്ങളും അറിയിച്ചിരുന്നു. തെലുങ്ക് സംവിധായകർക്കായി സംഘടിപ്പിച്ച പ്രത്യേക പ്രദർശനത്തിന് ശേഷം പൃഥ്വിരാജിന് ചിത്രത്തിലെ അഭിനയത്തിന് ദേശീയ പുരസ്കാരം ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായും ലോകം മുഴുവൻ കയ്യടി നേടുമെന്നും അവർ പറഞ്ഞിരുന്നു. രണ്ടായിരത്തി എട്ടിൽ ആരംഭിച്ച aadujeevitham വർഷങ്ങളുടെ തയ്യാറെടുപ്പുകൾക്കൊടുവിൽ രണ്ടായിരത്തി പതിനെട്ടിലായിരുന്നു ചിത്രീകരണം ആരംഭിച്ചത്. ഏറ്റവും അധികം നാളുകൾ നീണ്ടുപോയ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ വർഷം ജൂലൈ പതിനാലിനാണ് പൂർത്തിയായത്. ജോർദാനിലായിരുന്നു ചിത്രത്തിന്റെ മുഖ്യ പങ്കും ഷൂട്ട് ചെയ്തത്. മരുഭൂമിയിൽ ഒറ്റപ്പെട്ട നജീബ് ആവുന്നതിന് പൃഥ്വിരാജ് നടത്തിയ ശാരീരിക മാറ്റങ്ങൾ ഏവരെയും ഞെട്ടിക്കുന്നതായിരുന്നു. ആദ്യ ദിവസം പിന്നിട്ടപ്പോൾ തന്നെ സിനിമയ്ക്ക് ഗംഭീര റിപ്പോർട്ടാണ് ലഭിച്ചത്. ഇന്റർനാഷണൽ ലെവൽ സിനിമയായാണ് ആടുജീവിതത്തെ പ്രേക്ഷകർ കാണുന്നത്.
Prithviraj കഥാപാത്രത്തോട് പൂർണ്ണമായും നീതി പുലർത്തിയിട്ടുണ്ടെന്നും നാഷണൽ അവാർഡ് ഉറപ്പാണെന്നുമുള്ള അഭിപ്രായങ്ങളും വരുന്നുണ്ട്. ആദ്യ ദിവസം കേരളത്തിൽ നിന്നും അഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയാണ് aadujeevitham സ്വന്തമാക്കിയത്. ഈ വർഷം റിലീസ് ചെയ്ത സിനിമകളിൽ ആദ്യ ദിനം ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന രണ്ടാമത്തെ സിനിമ എന്ന ഖ്യാതിയാണ് ചിത്രം സ്വന്തമാക്കിയിരിക്കുന്നത്. അഞ്ച് ദശാംശം എട്ട് അഞ്ച് കോടിയുമായി മോഹൻലാൽ ചിത്രം മലൈക്കോട്ടെ വാലിബനാണ് ഒന്നാമത്.